ഗുരുവായൂർ നഗരസഭ സർഗോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ ക്രൈസ്തവ വിശ്വാസത്തെ ആക്ഷേപിക്കുന്ന കക്കുകളി എന്ന നാടക അവതരണം ക്രൈസ്തവ സമുദായത്തോടും വിശ്വാസത്തോടുമുള്ള വെല്ലുവിളിയാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് തൃശൂർ അതിരൂപത സമിതി പറഞ്ഞു. സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായി ഈ നാടക അവതരണം തുടരുന്നത് ഒരു മതവിശ്വാസത്തെയും സംവിധാനത്തെയും അധിക്ഷേപിക്കാനുള്ള ശ്രമമായി മാത്രമേ കാണാനാകുകയുള്ളൂ എന്നും ഇനിയും ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകാൻ സർക്കാർ മുതിർന്നാൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് വരുമെന്നും കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത സമിതി മുന്നറിയിപ്പ് നൽകി.
ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഭാഗമായ പൗരോഹിത്യത്തെയും സന്യാസ ജീവിതത്തെയും വികൃതമായി ചിത്രീകരിക്കുന്ന വികൃത മനസ്സുകളാണ് ഈ നാടകത്തിന് പുറകിൽ. നാടകം itfok വേദിയിൽ അവതരിപ്പിച്ചപ്പോൾ സംസ്ഥാനത്തെ ഒരു മന്ത്രി തന്നെ കാഴ്ചക്കാരനായി എത്തുകയും അവതരണത്തെ പരസ്യമായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതിനെ ലഘൂകരിച്ച് കാണാനാവില്ലെന്നും കത്തോലിക്ക കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. അതിനിടെ ക്രൈസ്തവ സമൂഹത്തെയും സന്യസ്തരെയും അവഹേളിക്കുന്ന നാടകം പ്രദർശിപ്പിച്ച പ്രദർശനവേദിയിൽ KCYM Thrissur അതിരൂപതാ സമിതി പ്രതിഷേധ പ്രകടനം നടത്തി. സമൂഹത്തിന് ഇത്രത്തോളം സംഭാവനകൾ നൽകിയ ജാതിമത ഭേദമന്യേ എല്ലാവരെയും തുല്യരായി കണ്ട് വിദ്യാഭ്യാസവും ആതുര സേവനവും നടത്തുന്ന ക്രൈസ്തവ സമൂഹത്തെ അവഹേളിക്കുന്ന നാടകം നിരോധിക്കണമെന്ന് KCYM ആവശ്യപ്പെട്ടു. മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിലുള്ള സർഗോത്സവത്തോടനുബന്ധിച്ച് പ്രദർശിപ്പിച്ച കക്കുകളി എന്ന നാടകത്തിനെതിരെ പ്രതിഷേധമറിയിച്ച ഗുരുവായൂർ സെന്റ് ആന്റണീസ് പള്ളിയും രംഗത്തെത്തി. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എന്തും കാട്ടിക്കൂട്ടാം എന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് നാടകമെന്ന് പള്ളി PRO പത്രക്കുറിപ്പിൽ പറയുന്നു. മലയാള സാഹിത്യകാരൻ ഫ്രാൻസിസ് നൊറോണയുടെ കഥയുടെ നാടകാവിഷ്കാരമാണ് കക്കുകളി. സഭാ സംവിധാനങ്ങളെ അങ്ങേയറ്റം അവഹേളിക്കുകയും നുണപ്രചരണം നടത്തുകയും ചെയ്യുന്ന നാടകം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് പത്രക്കുറിപ്പിൽ അറിയിച്ചു. Shekinah news, Thrissur.